നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ചൈനയ്ക്ക് പുറത്ത് കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരി ഏറ്റവും അധികം നാശമുണ്ടാക്കിയ രാജ്യങ്ങളിലൊന്നാണ് സ്പെയിൻ. നമുക്കൊന്നും സംഭവിക്കില്ല, നാം ഇതൊക്കെ തരണം ചെയ്യും എന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ ഇതൊന്ന് നിങ്ങൾ കേൾക്കണം. കോവിഡിന്റെ മരണക്കണക്കെടുത്താൽ ലോകത്തെ നാലാമത്തെ രാജ്യം, യൂറോപ്പിലെ രണ്ടാമത്തെയും. ഒരുപക്ഷെ നമ്മെ പോലെ തന്നെ ഇവരും കരുതിയിട്ടുണ്ടാകും ഒന്നും സംഭവിക്കില്ല. എന്നാൽ ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് മുന്നിൽ ഒരു പാഠമായി മാറുകയാണ് സ്പെയിൻ. മികച്ച ജനാരോഗ്യ സംവിധാനങ്ങളുള്ള രാജ്യങ്ങളിലൊന്നായ സ്പെയിൻ പൊടുന്നനെയാണ് മഹാമാരിയുടെ പിടിയിലായിരിക്കുന്നത്. കേരളത്തിനും ഒപ്പം ഇന്ത്യക്കും പാഠമാകേണ്ട സ്പെയിനിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സ്പെയിനിലെ Centro Asistencial San Juan de Dios ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുന്ന പീരുമേട് ചെറുവള്ളിക്കുളം സ്വദേശിയായ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ ഫാദർ മാർട്ടിൻ ഉപ്പുകുന്നേൽ ഒരു പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞ സാഹചര്യങ്ങളാണ് ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ വിവരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിലുള്ള കോവിഡ് വ്യാപനത്തിന്റെ അത്രയേ സ്പെയിനിലും ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. നൂറ് തുടങ്ങി ഇരുന്നൂറ് പേർക്കൊക്കെയാണ് രോഗം പിടിപെട്ടതായി റിപ്പോർട്ട് ചെയ്തത് തന്നെ. തുടക്കത്തിൽ ആരോഗ്യവകുപ്പും സർക്കാരും നിസ്സംഗത പാലിക്കുകയും ചെയ്തു. ചൈനയിൽ ആയിരക്കണക്കിന് പേർ രോഗത്താൽ മരിച്ച മുന്നനുഭവം ഉണ്ടായിട്ട് പോലും കാര്യമായ പ്രതിരോധ നടപടികളൊന്നും സ്വീകരിച്ചുമില്ല. ജനങ്ങൾക്കും അസുഖത്തെക്കുറിച്ചോ വ്യാപന സ്വഭാവത്തെക്കുറിച്ചോ ധാരണയും ഉണ്ടായിരുന്നില്ല. ഒന്നൊന്നര ആഴ്ച ഇങ്ങനെ കടന്നു പോവുകയാണ് ഉണ്ടായത്. അപ്പോഴേക്കും കാര്യങ്ങൾ മാറി മറിഞ്ഞു. ശനിയാഴ്ച രാവിലെ വരെയുള്ള കണക്കുകൾ പ്രകാരം ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറിലേറെ ആളുകൾക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത് തന്നെ. ഭേദമായവർ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് മാത്രം. മരണസംഖ്യ ആയിരത്തി തൊള്ളായിരം പിന്നിട്ടു കഴിഞ്ഞു എന്നും ഫാദർ മാർട്ടിൻ ഉപ്പുകുന്നേൽ പറയുകയും ചെയ്തു. രോഗവ്യാപനം തടയുന്നതിനായി ഒരാഴ്ച മുമ്പാണ് രാജ്യത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് തന്നെ. ഹോട്ടലുകളും റെസ്റ്റോറന്റുകളും ടൂറിസ്റ്റുകൾക്കുള്ള താമസ കേന്ദ്രങ്ങളും അടച്ചിടാൻ സർക്കാർ ഉത്തരവിടുകയും ചെയ്തു. ഏറ്റവും അധികം വിനോദസഞ്ചാരികൾ എത്തുന്ന രാജ്യങ്ങളുടെ മുൻനിരയിലാണ് സ്പെയിൻ എന്ന് ഓർക്കുക തന്നെ വേണം. കരയിലെ അതിർത്തികളെല്ലാം അടച്ചുപൂട്ടുകയും ചെയ്തു. മരണസംഖ്യ ഉയർന്ന പശ്ചാത്തലത്തിൽ നഴ്സിംഗ് ഹോമുകളിൽ പ്രത്യേക ശ്രദ്ധ കൊടുക്കണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇറ്റലിക്ക് പിന്നാലെ കോവിഡ് മോശമായി ബാധിച്ച യൂറോപ്യൻ രാജ്യമായി ഇപ്പോൾ സ്പെയിൻ മാറുകയാണ്. കഠിനമായ സമയങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ എന്ന് ആരോഗ്യമന്ത്രി സാൽവദോർ ഇജ അഭിപ്രായപ്പെട്ടത് ജനങ്ങളിൽ വളരെയേറെ ഭയം കൂട്ടിയിരിക്കുകയാണ്. മാർച്ച് എട്ടിന് ശേഷമാണ് കാര്യങ്ങൾ നിയന്ത്രണാതീതമായതെന്നാണ് പൊതുവായി വിലയിരുത്തപ്പെടുന്നത്. വനിതാ ദിനമായ അന്ന് ആയിരക്കണക്കിന് പേർ പങ്കെടുത്ത വലിയ പ്രകടനം നഗരങ്ങളിൽ നടന്നിരുന്നു. അതൊഴിവാക്കാൻ സർക്കാർ ശ്രമിച്ചുമില്ല. രോഗവ്യാപന സൂചനകളെ തുടർന്ന് പിറ്റേന്ന് മാഡ്രിഡിലെ സ്കൂളുകൾ അടയ്ക്കുകയുണ്ടായി. വിദ്യാർത്ഥികളും അധ്യാപകരും മറ്റും സമീപ പ്രദേശങ്ങളിലെ സ്വവസതികളിലേക്ക് യാത്രയും തിരിച്ചു. അങ്ങനെ രണ്ട് സംഭവങ്ങളും കൂടിയായതോടെ രോഗം പലയിടത്തേക്ക് പടർന്നു. ബാർസലോന, മാഡ്രിഡ്, വലൻസിയ നഗരങ്ങളെയാണ് കാര്യമായി തന്നെ ബാധിച്ചത്. ഇപ്പോൾ ഇന്ത്യ സ്വീകരിച്ചത്ര നിയന്ത്രണങ്ങൾ പോലും സ്പെയിൻ അന്നെടുക്കാതിരുന്നതിനാൽ രോഗവ്യാപനം ഒട്ടും തന്നെ തടയാനായുമില്ല. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയേ വഴിയുണ്ടായിരുന്നുള്ളൂ. പോലീസും പട്ടാളവും കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. ഇപ്പോൾ തെരുവുകളിൽ പട്ടാളവും പോലീസും മാത്രമാണുള്ളത്. പൊതുവെ വീടിനകത്ത് അടച്ചിരിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ് സ്പെയിൻകാർ. ഉറങ്ങാനേ വീട്ടിൽ കയറുകയുള്ളൂ. സാമൂഹ്യ ജീവിതമാണ് കൂടുതൽ. ഈ ജനങ്ങളോടാണ് പുറത്തിറങ്ങരുതെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വളരെ പ്രയാസമായിരുന്നു അവർക്ക്, പ്രത്യേകിച്ചും യുവാക്കൾക്ക് തന്നെ. അടിയന്തരാവസ്ഥയിൽ പ്രതിഷേധിച്ച് ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം കുറച്ച് യുവാക്കൾ നിയമം ലംഘിച്ച് പുറത്തിറങ്ങി. ഇവരെ അറസ്റ്റ് ചെയ്ത് പിഴ ചുമത്തുകയും ചെയ്തു. ഇതിനുശേഷം അനുമതിയില്ലാതെ പുറത്തിറങ്ങുന്നവർക്കുള്ള പിഴ ഇരുപത്തിമൂന്നായിരം മുതൽ അറുപതിനായിരം യൂറോ വരെയാക്കി ഉയർത്തുകയുണ്ടായി. ആശുപത്രി പോലുള്ള സ്ഥാപനങ്ങൾ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അവിടേക്ക് ജോലിക്ക് പോകുന്നവർക്കും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങേണ്ടുന്നവർക്കും മാത്രമാണ് പുറത്തിറങ്ങാൻ അനുമതിയുള്ളൂ. അതും പട്ടാളത്തെയോ പോലീസിനെയോ ബോധ്യപ്പെടുത്തിയാൽ മാത്രം. നിരത്തുകളിൽ പട്ടാളവും പോലീസും നിലയുറപ്പിച്ചിരിക്കുകയാണ്. സൂപ്പർ മാർക്കറ്റുകളും ഫാർമസികളും മാത്രമാണ് തുറന്നിരിക്കുന്നത്. സൂപ്പർ മാർക്കറ്റുകൾക്ക് മുന്നിൽ പട്ടാള വണ്ടികളെ നഗരങ്ങളിൽ പലയിടത്തും കാണാവുന്നതുമാണ്. പട്ടാളമാണ് സാധനങ്ങൾ ഇവിടെ എത്തിച്ചു വരുന്നത്. സൂപ്പർ മാർക്കറ്റുകളിലൂടെയാണ് സർക്കാർ സാധന വിതരണവും നടത്തി പോരുന്നത്. കൃത്യമായ അകലവും മറ്റ് നിയന്ത്രണങ്ങളും പാലിച്ചേ സാധനം വാങ്ങാനാകൂ. സൂപ്പർ മാർക്കറ്റുകളുടെ അകത്തേക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും സാനിറ്റൈസർ ഉപയോഗിച്ച് കൈ കഴുകണം. രോഗം നേരിടാൻ രാജ്യത്തെ സ്വകാര്യ ആശുപത്രികൾ ദേശസാൽക്കരിച്ച് വലിയ മാറ്റമാണ്. ഒരു നേഴ്സിംഗ് ഹോമിലെ ഇരുപതോളം പേർ ആശുപത്രിയിൽ ചികിത്സ കിട്ടാതെ കോവിഡ് ബാധിച്ചു മരിച്ച സംഭവത്തെ ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നത്. വൃദ്ധസദനങ്ങളിൽ ഉള്ളവരാണ് മരിച്ചവരിൽ ഏറെയും. നാല് ലക്ഷത്തോളം പേരാണ് രാജ്യത്തെ വൃദ്ധസദനങ്ങളിൽ കഴിയുന്നത് തന്നെ. ഇവരെ പരിചരിക്കാൻ ഒന്നര ലക്ഷത്തോളം പേരുമുണ്ട്. ഇവിടങ്ങളിൽ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവരുടെ സന്ദർശനങ്ങൾ നിയന്ത്രണമായിരുന്നില്ല. വൃദ്ധസദനങ്ങളിലെ എത്ര പേർക്ക് രോഗം ബാധിച്ചെന്ന് കണക്കുമില്ല. ഇവരിൽ നിന്ന് എത്ര ആളുകളിലേക്ക് കോവിഡിന്റെ ചങ്ങല നീണ്ടുപോയെന്നതിനെ പറ്റിയും സൂചനയുമില്ല. ഈ ആശങ്കയ്ക്കൊപ്പമാണ് കഴിഞ്ഞ ദിവസം അറുപത് വയസ്സിൽ താഴെയുള്ള ആളുകളും മരിച്ചത്. വയോധികരുടെ ജീവനാണ് കോവിഡ് കൂടുതലെടുക്കുക എന്ന ധാരണ ഇല്ലാതായിരിക്കുന്നു. ഇപ്പോൾ ലോകാരോഗ്യ സംഘടന പറയുന്നതും അത് തന്നെയാണ്. വയോധികരെ മാത്രമല്ല യുവാക്കളിലും അപകടകരമാം വിധം വൈറസ് ബാധ സ്ഥിരീകരിച്ചു വരികയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.